Malappuram ജില്ലാ പോലീസ് മേധാവിക്കെതിരെ തുറന്ന സമരവുമായി PV Anwar MLA. ജില്ലാ പോലീസ് മേധാവിക്കും ADGPക്കുമെതിരെ ഗുരുതര ആരോപണവുമായി ജില്ലാ പോലീസ് മേധാവിയുടെ ഔദ്യോഗിക വസതിക്ക് മുൻപിൽ MLA കുത്തിയിരിപ്പ് സമരം ആരംഭിച്ചു. കഴിഞ്ഞ ദിവസം ജില്ലാ പോലീസ് മേധാവിയുടെ ഔദ്യോഗിക വസതിയിലെത്തിയ MLAയെ പോലീസ് തടഞ്ഞിരുന്നു.
ലൈഫ് ഭവന പദ്ധതി അട്ടിമറിക്കാൻ ശ്രമിക്കുന്ന എസ്പിയുടെ അഹങ്കാരം അവസാനിപ്പിക്കുക, എസ്പിയുടെ ഔദ്യോഗിക വസതിയിലെ തേക്ക്, മഹാഗണി ഉൾപ്പെടെയുള്ള മരങ്ങൾ മുറിച്ചു കടത്തിയത് കോടതിയുടെ നിരീക്ഷണത്തിൽ ക്രൈംബ്രാഞ്ച് അന്വേഷിക്കുക, പരാതി കിട്ടിയിട്ടും നടപടിയെടുക്കാത്ത Malappuram എസ്പിക്കെതിരെ നടപടി സ്വീകരിക്കുക, പോലീസ് സ്റ്റേഷൻ പണിയുന്നില്ലെങ്കിൽ EDAKKARA പോലീസ് സ്റ്റേഷനു വേണ്ടി 4 വർഷം മുൻപ് ജനങ്ങൾ ദാനമായി നൽകിയ 50 സെന്റ് സ്ഥലം ഉടമകൾക്ക് തിരിച്ചു നൽകാൻ നടപടി സ്വീകരിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് PV Anwar MLA സമരം ആരംഭിച്ചത്. ഇതോടൊപ്പം ക്രമസമാധാന ചുമതലയുള്ള സംസ്ഥാനത്തെ മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥനായ ADGPക്കെതിരെയും PV Anwar MLA ഗുരുതര ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്. അതീവ രഹസ്യമായ പോലീസിന്റെ വയർലെസ് സന്ദേശം ചോർത്തി പ്രക്ഷേപണം ചെയ്ത മറുനാടൻ മലയാളി ചാനൽ ഉടമ സാജൻ സ്കറിയയിൽ നിന്നും 2 കോടി രൂപ കൈക്കൂലി വാങ്ങിയെന്നാണ് ആരോപണം. ADGP MR Ajith കുമാറിനെ സസ്പെൻഡ് ചെയ്ത് ജയിലടക്കണമെന്നും PV Anwar MLA ആവശ്യപ്പെട്ടു.
അദ്ദേഹത്തിന്റെ മറുനാടൻ മലയാളി എന്ന് പറയുന്ന ഓൺലൈൻ ചാനൽ വഴി 3.5 കോടി മലയാളികളെ കേൾപ്പിച്ചു അദ്ദേഹം. ആ ന്യൂസ് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടപ്പോഴാണ് ഇതിൻ്റെ വിശദമായ അന്വേഷണം നടത്തി നടപടി സ്വീകരിക്കണമെന്ന് പറഞ്ഞിട്ട് ഞാൻ ഒരു ഏകദേശം 1.5 വർഷം മുമ്പാണ്, 1.25 വർഷമായി ആ പരാതി കൊടുത്തത്. മറ്റ് പരാതികൾ വേറെ കിടക്കുന്നുണ്ട്. പക്ഷേ രാജ്യദ്രോഹ കുറ്റം ചെയ്ത ഒരു പ്രതി, ആ പ്രതിക്കെതിരെ പരാതി കൊടുത്തു. ആ പരാതി കൊടുത്തപ്പോൾ വളരെ മൈന്യൂട്ടായിട്ടുള്ള എന്താ പറയുക, പോലീസ് സീക്രട്ട് ആക്ട് എല്ലാം ഇട്ടുകൊണ്ട് അദ്ദേഹം താൽക്കാലികമായി തടിയൂരാൻ വേണ്ടിയിട്ടുള്ളൊരു പരിശ്രമം നടത്തി. അപ്പോൾ സ്വാഭാവികമായും DGP Ajith കുമാറിന്, ADGP Ajith കുമാറിന് ഞാൻ വീണ്ടും കത്ത് കൊടുത്തു. കാരണം കേരളത്തിലെ നിങ്ങൾ ശരിക്കും പത്രക്കാർ ശരിക്കും ഇത് മനസ്സിലാക്കേണ്ടതുണ്ട്. ഇതിൻ്റെ ടെക്നിക്കൽ കാര്യം നിങ്ങൾ പ്ലീസ് നിങ്ങളത് മനസ്സിലാക്കണം. കളവ് നടന്നു എന്നത് ക്രൈംബ്രാഞ്ച് കോടതിയുടെ നേതൃത്വത്തിൽ നിരീക്ഷണത്തിൽ ഇത് ക്രൈംബ്രാഞ്ച് അന്വേഷിക്കണമെന്നാണ് എൻ്റെ ആവശ്യം. കാരണം ഒരു MLA നേരിട്ട് വന്നിട്ട് ആ മരത്തിൻ്റെ കുറ്റി പോലും കാണാൻ അനുവദിക്കാത്ത ഈ പോലീസ് നിലപാട്, ഇനി അത് ആരന്വേഷിക്കണമെങ്കിലും അത് കോടതിയുടെ ഒരു നിരീക്ഷണത്തിലായിരിക്കണം എന്ന ആവശ്യമാണ് ഈ വിഷയത്തിൽ ഞാൻ ഉന്നയിക്കുന്നത്. അത് തന്നെയാണ് ഈ ബോർഡിൽ വളരെ കൃത്യമായി നിൽക്കുന്നത്. അപ്പോൾ അതിൽ ആ പരാതിയിൽ ഞാനിന്ന് ആ പരാതിയുടെ കോപ്പികൾ നിങ്ങൾക്ക് 2 മണിക്ക് ശേഷം പത്രസമ്മേളനം നടത്തുന്നുണ്ട്. ആ പരാതിയിലുണ്ടായ കാര്യങ്ങൾ ഈ പറയുന്ന എന്താ പറയുക, സോഷ്യൽ ഫോറസ്ട്രിയുടെ അവർ കൊടുത്തിട്ടുള്ള എസ്റ്റിമേറ്റ്, ജില്ലാ ട്രീ കമ്മിറ്റിയുടെ നിർദ്ദേശം, അതിനുശേഷം 56,000 രൂപയാണ് സോഷ്യൽ ഫോറസ്ട്രി ഈ മരത്തിന് വില നിശ്ചയിച്ച് കൊടുത്തത്. അതിൽ 49,000 രൂപയോളം ഈ ഒരു തേക്ക് മരത്തിനും ബാക്കി വരുന്ന 7,000 രൂപ ഈ ചെറിയ കമ്പുകൾ, ശിഖരങ്ങൾ കണ്ടിച്ചാൽ കിട്ടുന്ന വിറകിനും വേണ്ടിയിട്ടാണുള്ളത്. ആ 49,000, ഈ 56,000-ൽ 49,000 രൂപ വില നിശ്ചയിച്ച് സോഷ്യൽ ഫോറസ്ട്രി കൊടുത്ത തേക്ക് മരം അത് ലേലത്തിൽ വെച്ചു. ലേലത്തിന് സ്വാഭാവികമായി ഒരു മരം ലേലത്തിന് വെച്ചാൽ ലേലത്തിൽ പങ്കുകൊള്ളുന്ന ആളുകൾ ആ മരം വന്ന് പരിശോധിക്കും, സ്വാഭാവികമാണ്. അപ്പോൾ ആ ലേലത്തിൽ പങ്കെടുക്കാൻ വന്ന ആളുകൾ മരം വന്ന് പരിശോധിക്കുമ്പോൾ തേക്കിൻ്റെ അടിക്കഷ്ണം, ഏതൊരു മരത്തിൻ്റെയും പ്രത്യേകിച്ച് തേക്ക് പോലുള്ള മരത്തിൻ്റെ ഏറ്റവും പ്രബലമായ കാതലുള്ള അതിൻ്റെ കുറ്റി, മരക്കഷ്ണം, ഏറ്റവും അടിയിലെ ആ കഷ്ണം കാണാനില്ല. തേക്കിൻ്റെ 50, 60, 70% അതിലാണ് ഉണ്ടായിരുന്നത്. സ്വാഭാവികമായിട്ടും അവർ ഒഴിഞ്ഞു പോയി. ഒരാളും ഇതെടുക്കാൻ തയ്യാറായില്ല. ആരും ലേലത്തിനില്ലാതെ പിരിഞ്ഞു പോയി. അങ്ങനെ അതങ്ങനെ നിന്നു. കുറച്ച് കാലം കഴിഞ്ഞപ്പോൾ ഇവർ ഈ അന്നത്തെ SP Sujith Das ഈ മരം ലേലം നടത്തിയെന്നാണ് പറയുന്നത്. അത് അന്വേഷണ ഉദ്യോഗസ്ഥർ പരിശോധിക്കണം, എനിക്കതിനെക്കുറിച്ച് അറിയില്ല. പക്ഷേ 20,000 രൂപക്ക് 57,000 ചില്ലാനം രൂപ സോഷ്യൽ ഫോറസ്ട്രി വിലയിട്ട് കൊടുത്ത മരങ്ങൾക്ക് ആ മുറിച്ചിട്ട് ഈ പറഞ്ഞതുപോലെ കുറച്ച് കഴിഞ്ഞിട്ട് പിന്നെ വിൽക്കുന്നത് 20,000 രൂപ.
കഴിഞ്ഞ ദിവസം വൈകിട്ട് 5:30-യോടെയാണ് എസ് പിയുടെ ഔദ്യോഗിക വസതിയിലെത്തിയ PV Anwar MLA സുരക്ഷാ ചുമതലയിലുണ്ടായിരുന്ന പോലീസുകാരൻ തടഞ്ഞിരുന്നത്. മുൻ ജില്ലാ പോലീസ് മേധാവി എസ് സുജിത് ദാസിന്റെ കാലത്ത് ഔദ്യോഗിക വസതിയിൽ നിന്നും ഉന്നത ഉദ്യോഗസ്ഥർ മരങ്ങൾ മുറിച്ചു കടത്തിയെന്ന വിവരം നേരിട്ട് കണ്ട് മനസ്സിലാക്കുവാനാണ് എംഎൽഎ എത്തിയിരുന്നത്. എന്നാൽ അനുവാദമില്ലാതെ അകത്തു കടക്കാൻ കഴിയില്ലെന്ന് ചുമതലയിലുണ്ടായിരുന്ന ഉദ്യോഗസ്ഥൻ പറഞ്ഞതിനെ തുടർന്ന് 5 മിനിറ്റോളം പോലീസുകാരനുമായി തർക്കിച്ച ശേഷമാണ് PV Anwar MLA മടങ്ങിയിരുന്നത്.
അങ്ങനെയൊന്നുമില്ല സാറ്.
പിന്നെ അല്ല, നിങ്ങൾ വിളിച്ചു ചോദിക്ക്.
സാറ് എന്നെ വിളിച്ച് പറഞ്ഞാലും മതി. സാറ് പേഴ്സണലായിട്ട് എനിക്ക് വിളിക്കാൻ പറ്റില്ല.
പിന്നെ ആർക്കും എന്താ ആളെന്ന് PSOക്ക് അവനോട് പറയും.
ഞാൻ PSOക്ക് വിളിച്ചു. ഞാൻ പറഞ്ഞിട്ടുണ്ട് സാർ, സാറ് ഓഫീസിലാണെന്ന് പറഞ്ഞു.
എന്തൊക്കെ നിങ്ങൾ ഒരു സീനിയർ ഓഫീസറെ നിങ്ങൾക്ക് വിളിക്കാൻ പറ്റില്ല?
ഇല്ല, ഞങ്ങൾക്ക് നമ്പറില്ല, പേഴ്സണലായിട്ട് നമ്പർ വേണം.
ആ ID നമ്പറൊക്കെ ലോകത്തെല്ലാ നമ്പറും കിട്ടുമല്ലോ. നിങ്ങളുടെ ഹയർ ഓഫീസറുടെ ഒരു വീടിന് കാവൽ നിൽക്കുക, ആ ഓഫീസറുടെ നമ്പറിൽ നിങ്ങൾക്ക് വിളിക്കാൻ പറ്റില്ല?
ഞാൻ PSOക്ക് വിളിച്ചു.
PSO അയാളെ തന്നെ വിളിക്കാമല്ലോ, കിട്ടിയിട്ടില്ലെങ്കിൽ.
ഇല്ല, ഞാൻ PSOക്ക് വിളിച്ചാൽ കിട്ടുമോ?
നിങ്ങൾക്ക് പെർമിഷൻ ഇല്ല അയാളെ വിളിക്കാൻ.
അങ്ങനെയൊന്നുമല്ല സാറേ, ഇതിനൊരു ഹയറാർക്കി ലെവലുണ്ട്.
പിന്നെന്താ? ആ ഹയറാർക്കി ലെവലിൽ കിട്ടി.
ഞാൻ PSO വിളിച്ചു. PSO സാറിൻ്റെ കൂടെയുള്ള ആളല്ലേ?
എന്നാ PSOനെ വിളിക്കാൻ എന്താ പറയണോക്ക് വിളിക്ക്.
ഞാൻ വിളിച്ചു, സാറ് ഓഫീസിലാണെന്ന് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു.
ഓ, ഞാൻ ഇങ്ങനെ കാണാൻ വന്നാലേ മരം കാണാൻ വന്നാന്ന് പറയൂ.
ഈ സംഭവത്തിന് ശേഷമാണ് എംഎൽഎ ഇന്ന് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ പരസ്യ സമരവുമായി രംഗത്തെത്തിയത്. സർക്കാർ നയത്തിന് വിരുദ്ധമായ നടപടികളാണ് DGP ഉൾപ്പെടെയുള്ള ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നതെന്നും എംഎൽഎ ആരോപിച്ചു. ജനങ്ങൾ അറിയുവാനാണ് സമരം നടത്തുന്നതെന്നും എസ്പിക്കും ADGPക്കുമെതിരെ കോടതിയെ സമീപിക്കുമെന്നും എംഎൽഎ പറഞ്ഞു. രാവിലെ ആരംഭിച്ച സമരം ഉച്ചയ്ക്ക് 12:30-ഓടെയാണ് എംഎൽഎ അവസാനിപ്പിച്ചത്. സംസ്ഥാനത്തെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ ഭരണകക്ഷി എംഎൽഎ തന്നെ പരസ്യ സമരവുമായി രംഗത്തെത്തിയതോടെ വരും ദിവസങ്ങളിലും ഇതിന്റെ തുടർചലനങ്ങൾ പ്രതീക്ഷിക്കാം. ഒരാഴ്ച മുൻപ് പോലീസ് അസോസിയേഷന്റെ ജില്ലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിച്ചപ്പോഴും ജില്ലാ പോലീസ് മേധാവിക്കെതിരെ PV Anwar MLA ആരോപണമുന്നയിച്ചിരുന്നു. എസ്പിയെ വേദിയിലിരുത്തി അധിക്ഷേപിച്ചതിനെ തുടർന്ന് മുഖ്യപ്രഭാഷണം നടത്തേണ്ടിയിരുന്ന എസ്പി പ്രസംഗിക്കാതെ സംസാരിക്കുവാനുള്ള മൂഡില്ല എന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോവുകയായിരുന്നു. ഒരു മാസം മുൻപ് Malappuram ത്ത് നടന്ന പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷൻ ജില്ലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത മന്ത്രി വി അബ്ദുറഹ്മാനും ജില്ലാ പോലീസിനെതിരെ വിമർശനമുന്നയിച്ചിരുന്നു. East Live, Malappuram.